കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ചാരുംമൂട് മേഖലാ സമ്മേളനം ചേർന്നു. സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബിനു ശിവദാസ് ഉദ്ഘാടനം ചെയ്തു. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ചാരുംമൂട് മേഖലാ സമ്മേളനം നൂറനാട് മൂൺലൈറ്റ് ഹോട്ടലിൽ വെച്ച് സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബിനു ശിവദാസ് ഉദ്ഘാടനം ചെയ്തു.
ഗ്യാരണ്ടിയില്ലാത്ത, ഏത് സമയവും സംഭവിക്കാവുന്ന, ഏത് സമയവും നമുക്കൊക്കെ സംഭവിക്കാവുന്ന ഒന്നാണ് മരണം. ഇന്നത്തെ കാലഘട്ടത്തിൽ പണ്ടൊക്കെ ആളുകൾ കൃത്യമായി പറയുമായിരുന്നു, എനിക്ക് മറ്റസുഖങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഇത്ര വയസ്സ് വരെയൊക്കെ ഉണ്ടാവും, അപ്പൂപ്പൻ ഇത്ര വയസ്സുണ്ടായിരുന്നു, അച്ഛൻ ഇത്ര വയസ്സുണ്ട്, അപ്പൊ ഞാനും ഇത്ര വയസ്സുണ്ട്. ഇന്നും അത് അങ്ങനെയല്ല. കോവിഡാനന്തരം ഏറ്റവും കൂടുതൽ മരണങ്ങൾ സംഭവിക്കുന്നത് 50 വയസ്സിന് താഴെയുള്ളവർക്കാണെന്നുള്ള യാഥാർത്ഥ്യബോധം നമുക്ക് തിരിച്ചറിയേണ്ട കാലഘട്ടത്തിലാണ്. മരണം ഒരു ഗ്യാരണ്ടി നമ്മുടെ മനുഷ്യജീവൻ ഇല്ലാതെ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അവിടെയാണ് ക്ലസ്റ്റർ എന്ന് പറയുന്ന ആ ബൃഹത്തായ ആശയത്തിന്റെ ഏറ്റവും അന്തസ്സത്ത അല്ലെങ്കിൽ ഒളിഞ്ഞു കിടക്കുന്ന ഏറ്റവും നിർണായകമായ ഒന്ന് എന്ന് ഞാൻ പറയും. ക്ലസ്റ്റർ ഞാനെന്ന് പറയുന്ന കേബിൾ ടിവി ഓപ്പറേറ്ററുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അഭാവം എന്റെ നെറ്റ്വർക്കിനെ ബാധിച്ചാൽ എന്റെ നെറ്റ്വർക്കിൽ നിന്ന് എന്റെ വീട്ടിലേക്ക് വരുന്ന സമ്പത്തിന്റെ അളവിൽ വ്യത്യാസം വരാതെ, അതിന്റെ ഒഴുക്കിൽ വ്യത്യാസം വരാതെ എന്റെ കുടുംബത്തേക്ക് വരാൻ സാധിക്കുന്ന ഒരു പ്രോജക്റ്റാണ് ക്ലസ്റ്റർ. അത്
പുതിയ ഭാരവാഹികളായി പ്രദീപ് കുമാർ പ്രസിഡന്റ്, ടി ശിവൻകുട്ടി സെക്രട്ടറി, ജനാർദ്ദനൻ പിള്ള ട്രഷറർ ആയുള്ള കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. സംസ്ഥാന സെക്രട്ടറി നിസാർ കോയ പറമ്പിൽ, ജില്ലാ പ്രസിഡന്റ് സുരേഷ് ബാബു, ജില്ലാ സെക്രട്ടറി എസ് ഷിബു, ജോജി ജോസഫ്, ബിനു ഭരതൻ, അജിത് ദാസ്, സുമേഷ് കൊയ്യത്തറ, ഡി സജി എന്നിവർ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. മേഖലാ സെക്രട്ടറി ടി ശിവൻകുട്ടി കൃതജ്ഞത രേഖപ്പെടുത്തി. News bureau, Charummood.